മണിപ്പൂരിലെ മതമേലധ്യക്ഷന്മാരെ മോദിക്ക് ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന വിരുന്നിൽ ഇന്ത്യയിലുടനീളമുള്ള മതമേലധ്യക്ഷന്മാർ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ വിളിച്ച് മോദി ക്രിസ്മസ് വിരുന്ന് കൊടുത്തു. പക്ഷേ മണിപ്പൂരിൽ നിന്നുള്ള മതമേലധ്യക്ഷന്മാരെ വിളിച്ചില്ല. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്.
അല്ല, മണിപ്പൂർ വിഷയത്തിൽ നേരത്തെ തന്നെ ദീർഘകാല മൗനമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ചത്. ആ മൗനം പിന്നെ അദ്ദേഹം വെടിഞ്ഞതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളെ നഗ്നരായി മണിപ്പൂരിലെ തെരുവീതികളിലൂടെ തോക്കിൻ മുനയിൽ സഞ്ചരിപ്പിക്കുന്ന വീഡിയോ പ്രചരിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ്. അതിനുശേഷമാണ് അദ്ദേഹം ആ കാര്യത്തിൽ ഇടപെടാനായിട്ട് തുടങ്ങിയത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മണിപ്പൂരിലെ കലാപം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് BJPയുടെ ഭരണ സ്ഥിരത ഉറപ്പുവരുത്തുന്ന ഒന്നായി തീരും എന്ന കണക്കൂട്ടൽ BJPക്കുണ്ട്. കാരണം കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ട് അത് മാറിക്കഴിയുകയും കുക്കികൾ ന്യൂനപക്ഷം, അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരും അവരാണ് കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാതെ മൗനം പാലിച്ചതുകൊണ്ടാണ് അത് കൂടുതൽ തീവ്രമായിട്ട് അത്തരത്തിലുള്ള കൊലകളും വർഗീയ വംശീയ ഹത്യകളുമൊക്കെ അവിടെ തുടർന്ന് ഇരുവിഭാഗം അതിനകത്ത് ഒരുപാട് പേരെ മരണത്തിന് വിധേയമാക്കി എന്നുള്ളതാണ്. കുക്കികളും ഒരുപാട് മരിച്ചു, മെയ്ത്തികളും ഒരുപാട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ആ സംഘർഷത്തിൻ്റെ ഫലമായിട്ട് മണിപ്പൂരിലെ ക്രിസ്ത്യൻ സഭ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഇപ്പോഴും പിണക്കത്തിൽ തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടത്ര നീതി കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് ലഭിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഡൽഹിയിലെ വിരുന്നിലേക്ക് അവർ ക്ഷണിക്കപ്പെടാതെ പോയത്. മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന മതമേധാവികൾ ആരും തന്നെ മണിപ്പൂരിനെക്കുറിച്ച് അവിടെ സംസാരിക്കുകയും ചെയ്തില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മൗനമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
അപ്പോൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്നുള്ളൊരു രീതി പോലെ മണിപ്പൂർ വിഷയത്തിൽ നേരത്തെ ഈ ഇന്ത്യയിലുടനീളമുള്ള മതമേലധ്യക്ഷന്മാരെല്ലാം മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെതിരെ സംസാരിച്ചവരാണ്. ഇപ്പം നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വസതിയിൽ വിളിച്ച് ഏതാണ്ട് 60ഓളം പേരെ വിളിച്ച് സദ്യ കൊടുക്കുകയും പുള്ളിയുടെ ഒരു ചിരിയും സംസാരമൊക്കെ വന്നപ്പോൾ ഈ മതമേലധ്യക്ഷന്മാർ സ്വന്തം മതത്തിന് വേണ്ടി പറയാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതോ മതമേലധ്യക്ഷന്മാർക്ക് എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്ത് മണിപ്പൂർ നിങ്ങളങ്ങ് മറന്നേക്കൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചോ എന്ന് സംശയിക്കേണ്ട ഒരവസ്ഥയുണ്ട്.
അല്ല, പരസ്പരം അവർ മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ മതമേധാവികൾ ആരും തന്നെ സംസാരിച്ചില്ല, മോദിയും സംസാരിച്ചില്ല. മണിപ്പൂർ വിസ്മരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ബോധപൂർവമായിട്ടുള്ള ഒരു മറവിയായിരുന്നു അത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. കാരണം ആ വിഷയം സംസാരിക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ, ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും എന്ന്
അല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ എന്ന് നരേന്ദ്രമോദി പറഞ്ഞെങ്കിൽ മതമേലധ്യക്ഷന്മാർ നിരന്തരം ഈ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ സംസാരിക്കണം, മണിപ്പൂർ വിഷയത്തിൽ സംസാരിക്കണമെന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ പൊതുവേ ഒരഭിപ്രായം പറയുന്നതിനേക്കാട്ടിൽ നല്ലതായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ മതമേലധ്യക്ഷന്മാരുടെ മുൻപിലിരുന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ആ വിഷയം സംസാരിക്കാത്ത മതമേലധ്യക്ഷന്മാർക്ക് എന്ത് മതത്തോടാണ് താല്പര്യമുള്ളത്? അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്ക് കച്ചവട, രാഷ്ട്രീയക്കാർക്ക് അപ്പുറമുള്ള കച്ചവടം മാത്രമാണോ ഇതിന് ഉദ്ദേശിക്കുന്നത്?
അല്ല, അവർക്ക് അവരുടെ വിഷയങ്ങൾ ഓരോരോ സംസ്ഥാനത്ത് നിന്ന് ചെന്ന മതമേലധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ സംസ്ഥാനത്തിലുള്ള മതസംവിധാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യവസായ കാര്യങ്ങൾ, അതേപോലെ തന്നെ വാണിജ്യ കാര്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങൾ, മഠത്തിൻ്റെ കാര്യങ്ങൾ, അതിലേക്ക് എന്തൊക്കെ സഹായം കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ അന്വേഷണം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
അതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. അതാണ്.
ഈ മതമേലധ്യക്ഷന്മാരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്കൂൾ നടത്തണം, ഞങ്ങൾക്ക് കോളേജ് നടത്തണം, ഞങ്ങൾക്ക് അതിന് കുറച്ച് സ്ഥലം വേണം, ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനം വേണം, ഇതൊക്കെ തരാമെങ്കിൽ അത്യാവശ്യം മതം അങ്ങ് മറന്നേക്കാം, അല്ലെ യേശു ക്രിസ്തുവിനെ അങ്ങ് മറന്നേക്കാം എന്നുള്ള രീതിയിലേക്ക് മതമേലധ്യക്ഷന്മാർ മാറിയോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത്
അല്ല, അങ്ങനെ നമുക്കത് പരസ്യമായിട്ട് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ലല്ലോ. അവരതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു. ആ മൗനം എന്ന് പറയുന്നത് അവരുടെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പോളിസിയാണ് സാർ.
അല്ല, മൗനം പാലിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ പൊതുജന ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചാൽ അതിനെത്തെറ്റി പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, പലരും അതങ്ങനെ വ്യാഖ്യാനിക്കും. അവരെ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചോട്ടെ എന്ന് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. കാരണം വെച്ചാൽ അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. അത് ചെയ്തു തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞങ്ങളെന്തിനാണ് എതിർക്കുന്നത് എന്ന് തന്നെയാണ് അവരെല്ലാവരോടും പറയുന്ന കാര്യം. വളരെ കൃത്യം, വളരെ കൃത്യം ബിസിനസ്.
അല്ല, ശരിയാണ്.
അതായത് അതാണ്.
ക്രിസ്ത്യൻ ബിസിനസ്, ക്രിസ്ത്യൻ മിഷനറി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഒരു സ്വഭാവം വെച്ചാൽ അവരധികാരമുള്ളവരുടെ കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ട അപ്പകഷ്ണങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് പോകുന്നൊരവസരം. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ വരുമ്പോൾ ആ ഭരണാധികാരികൾക്കെതിരെ അത്യാവശ്യം കാര്യം പറയുകയും ആ കാര്യം പറച്ചിൽ കൊണ്ട് അവരുടെ കാര്യസാധ്യം നടന്നു പോവുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ മണിപ്പൂരെന്നല്ല, ഒരു പൂരും ഒരു വിഷയമല്ല, അവർക്കുള്ള താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയമേ ഉള്ളൂ. അത് പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ, മതമേല അധ്യക്ഷന്മാർക്കും മതത്തിന് മാത്രമേ ഉള്ളൂ എന്നാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ CPIയുടെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ബിനോയ് വിശ്വം ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചു, എന്തേ ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ മണിപ്പൂർ സംസാരിക്കപ്പെടാതെ പോയത്, എന്തുകൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചില്ല? ആ ചോദ്യം ചോദിക്കാനുള്ള കാരണം നിരന്തരമായിട്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കൂ എന്ന് പറഞ്ഞ് എനിക്കൊന്ന് KERALA ത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആ പ്രതിഷേധം ഉയർത്തുകയും അതിൻ്റെ യോഗങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞു അതിപ്പോൾ മറവിയുടെ എല്ലാം അങ്ങനെയാണ്, സമൂഹം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ മറന്ന് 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 മറന്നു പോകും. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്ന അത്തരം കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ ഓർമ്മപ്പെടുത്താനുള്ള ശ്രമം നടക്കും. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു 3-ാം തീയതി ജനുവരി 3-ന് KERALA ത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നുണ്ട്. അത് തൃശ്ശൂരിലേക്കാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. തൃശ്ശൂർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ 2024 തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പിടിക്കാം എന്നുള്ളത് BJPയുടെ വളരെ കരുതലോടുകൂടിയ ഒരു നീക്കമാണ്. ആ നീക്കത്തിൻ്റെ ഭാഗമായിട്ട് കുറേ നാളുകളായിട്ട് തന്നെ നിരന്തരമായിട്ട് അവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മോദി വരുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് KERALA ത്തിലെ BJPയുടെ നേതാവായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിൻ്റെ കട്ടൗട്ടുകൾ വഴിയിലൊക്കെ തന്നെ ധാരാളം ഇപ്പോൾ തന്നെ വച്ചു തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലം തന്നെ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യൻ ബെൽറ്റാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവിടെ എങ്ങനെ ഈ നേരത്തെ സൂചിപ്പിച്ച സോഷ്യൽ എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യപ്പെടും, അതായിരിക്കും മിക്കവാറും മോദി KERALA ത്തിലെത്തുന്ന സമയത്ത് ഈ മത മേലധ്യക്ഷന്മാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നന്നായിട്ട് പ്രയോഗിക്കപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം.
അപ്പോൾ അവിടുത്തെ മതമേലധ്യക്ഷന്മാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, മണിപ്പൂരിനെ പറ്റി നേരത്തെ സംസാരിച്ചിരുന്ന ഈ മതമേലധ്യക്ഷന്മാർ ഇപ്പോൾ പ്രധാനമന്ത്രി വന്നപ്പോൾ ഈ മണിപ്പൂരിൻ്റെ വിഷയം ചർച്ച ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോ അവരുടെ വിദേശ ഫണ്ടുകൾ,
ഇല്ല, അവിടെ ഒന്നും ചർച്ച ചെയ്യാൻ യാതൊരു സാധ്യത ഞാൻ കാണുന്നില്ല. മണിപ്പൂരിനെ കുറിച്ച് അവരാരും സംസാരിക്കുന്നത് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം മണിപ്പൂർ എന്ന് പറയുന്ന അന്ന് സ്വാഭാവികമായിട്ടും ഉയർത്തപ്പെട്ട ഒരു വൈകാരിക പ്രശ്നം എന്ന നിലക്ക് അവർ പ്രതികരിച്ചതായിട്ട് അവർ അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയാൻ സാധ്യതയുള്ളൂ. മാത്രമല്ല, ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ടുള്ള സൗകര്യം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാക്കിത്തരണം എന്ന അഭ്യർത്ഥനയും അവർ പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള സംവിധാനങ്ങൾ, ഇപ്പോൾ തൃശ്ശൂർ പൂരം അതുപോലെ ഒരു പ്രശ്നത്തിലായി തീരുന്നത് അവിടുത്തെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അല്ലേ? കാരണം ആ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ബിസിനസ്സിന് വലിയ തരത്തിൽ പണം മുടക്കാനായിട്ട് അവിടുത്തെ ക്രിസ്ത്യൻ കച്ചവടക്കാർ നേരത്തെ തയ്യാറായിരുന്നു. ഇപ്പോൾ അവരത് അതിൽ പിശുക്ക് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു. പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളുടെ ഒരു പശ്ചാത്തലത്തിൽ ചിലപ്പോൾ അതായിരിക്കാം. അവിടെയും ആ വിഷയം തന്നെയാണ്. ആ വിഷയം പോലും എനിക്ക് തോന്നുന്നു ഈ എന്താണ് അടുത്ത ദിവസം പ്രധാനമന്ത്രി വരുന്ന സമയത്ത് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ക്രിസ്ത്യൻ കച്ചവടക്കാർ അത് നല്ല രീതിയിൽ പരിഹരിക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
അപ്പോൾ ഈ ക്രിസ്ത്യൻ കച്ചവടക്കാരെ നരേന്ദ്രമോദി വന്ന് സംസാരിക്കുകയും KERALA ത്തിൽ BJPയുടെ രാഷ്ട്രീയത്തിനകത്ത് അല്ലെങ്കിൽ BJPയുടെ കച്ചവടത്തിനകത്ത് ക്രിസ്ത്യാനികളുടെ കച്ചവടം നടന്നാൽ മാത്രമേ BJPക്ക് നാളെ കാലത്ത് ഒരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഈ പറയുന്ന സുരേഷ് ഗോപി ജയിക്കണം, അല്ലെങ്കിൽ തിരുവനന്തപുരം ഒരു സീറ്റ്, തിരുവനന്തപുരം പോലെയും അല്ലെങ്കിൽ തൃശ്ശൂർ പോലെയുള്ള സീറ്റാണ് BJPക്ക് കുറച്ചെങ്കിലും സാധ്യതയുള്ളത്. സാധ്യതയുള്ള ഈ സീറ്റിൽ സുരേഷ് ഗോപി ജയിക്കണം, ക്രിസ്ത്യാനികൾ വോട്ട് അവിടെ വേണം. ക്രിസ്ത്യാനി വോട്ട് ചെയ്താൽ പോരാ, കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് BJPക്കാരുടെ വോട്ട് ചെയ്യണം. BJPക്കാർ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു നിയമസഭയെ തോറ്റത്. കാരണം BJPക്ക് സാധ്യതയുള്ള സ്ഥലത്തു നിന്നാണ് സുരേഷ് ഗോപി വോട്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വോട്ട് കുറഞ്ഞത്. അതായത് BJPയിലെ നമ്മൾ അത് പറയേണ്ട കാര്യമില്ല, BJPയിലെ KERALA ത്തിലെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാന ഗ്രൂപ്പ് വരുമ്പോൾ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ഇപ്പോഴേ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനമൊക്കെ ആയി കാണും. എത്ര ക്രിസ്ത്യാനി വോട്ട് ചെയ്താലും ഇത്രയും വളരെ കുറച്ച് സാധ്യതയുള്ള സുരേഷ് ഗോപിയുടെ അല്ലെങ്കിൽ BJP ജയിക്കാൻ സാധ്യതയുള്ള സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ 10,000 15,000 BJPക്കാർ മാറ്റി വോട്ട് ചെയ്താൽ തോറ്റു. പറഞ്ഞ ശരി, എത്ര നരേന്ദ്രമോദി ഇവിടെ വന്ന് ക്രിസ്ത്യാനിയെ പിടിച്ചാലും BJP vote ചെയ്യുന്നതിന് വേണ്ടി ഈ പറയുന്ന KERALA ത്തിലെ BJPക്കാരെ പാർട്ടി പഠിപ്പിക്കാൻ കൂടി നരേന്ദ്രമോദി ശ്രമിച്ചാൽ കൊള്ളാം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, അവിടുത്തെ ഒരു പ്രശ്നം തൃശ്ശൂർ എന്ന് പറയുന്നത് സുരേഷ് ഗോപി പിടിച്ചെടുക്കും എന്ന് പറയുന്നത് സാധ്യമായി തീരണമെങ്കിൽ നല്ല രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിച്ചേ പറ്റും. അല്ലാതെ ഒരിക്കലും അതിനൊരു സാധ്യതയും ഞാൻ കണക്കാക്കുന്നില്ല. KERALA ത്തിൽ BJP പ്രത്യേകിച്ച് പാർലമെൻറ്റിലേക്ക് ജയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതിനെന്തെങ്കിലും സാധ്യത ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്. അത് കഴിഞ്ഞ് തൃശ്ശൂർ എങ്ങനെയാണ് ഇത്തരത്തിൽ BJP ജയിക്കും എന്ന കണക്കൂട്ടലിലേക്ക് BJP എത്തിയെന്ന് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം നിയമസഭാ ഇലക്ഷനിലെ സാധ്യത ഉണ്ടായിരുന്നു. നിയമസഭാ ഇലക്ഷനിലെ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് ത്രികോണ മത്സരം അതിശക്തമായിട്ട് നടക്കുകയും അതിൽ സുരേഷ് ഗോപി ജയിക്കാനായിട്ടുള്ള സാധ്യത ഉയർന്നു വരികയും. പക്ഷേ പാർലമെൻറ്റ് നിയമമണ്ഡലത്തിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ സാധ്യതകൾ വളരെ വിരളമാണെന്ന് തന്നെയാണ് കണക്ക്.
അല്ല, നിയമസഭാ ഇലക്ഷൻ സാർ പറഞ്ഞത് ശരിയാ. സുരേഷ് ഗോപി ജയിക്കുന്ന സാധ്യത വന്നു. സുരേഷ് ഗോപിക്ക് വോട്ടെല്ലായിടത്തുനിന്നും കിട്ടി, സാധാരണക്കാരൻ വോട്ട് ചെയ്തു.
അതെ,
പക്ഷേ സുരേഷ് ഗോപി എവിടം കൊണ്ടാണ് തോറ്റത്? സുരേഷ് ഗോപി തോറ്റത് BJPക്ക് വ്യക്തമായ സ്വാധീനമുള്ള സ്ഥലം എണ്ണിയപ്പോൾ പ്രതീക്ഷിച്ചത്ര വോട്ട് കിട്ടില്ല. അങ്ങനെ സുരേഷ് ഗോപി തോറ്റു. അപ്പോൾ ആരാ തോപ്പിച്ചത്? അതുപോലെ തന്നെയാണ് മറ്റേ അദ്ദേഹം തോറ്റുപോയത്.
അല്ല, ഇത് രാഷ്ട്രീയ പാർട്ടികൾ, KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് നിലവിലുള്ളതായ ഈ ഗ്രൂപ്പിസം, അത് പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് എപ്പോഴും പാരയെ വരുന്നത് അവർക്കകത്ത് നിൽക്കുന്നതായിട്ടുള്ള ഗ്രൂപ്പിസം തന്നെയാണ് പലയിടങ്ങളും. അത് ജയിക്കാനായിട്ടുള്ള സാധ്യതകൾ ചില മണ്ഡലങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നത് വേറെ ചില ഫാക്ടേഴ്സായിരിക്കും. ആ ഫാക്ടേഴ്സിനെ മറികടക്കാനായിട്ട് അകത്തുള്ള ഗ്രൂപ്പിസം പ്രവർത്തിച്ചാൽ പിന്നെ അതൊരിക്കലും സാധ്യമായി തീരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ 3-ാം തീയതി പ്രധാനമന്ത്രി വരുമ്പോൾ അവരുടെ അജണ്ടയിൽ പ്രധാനപ്പെട്ടൊരു ഇനമായിട്ട് ഇത് വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഈ എന്താണ് ക്രിസ്മസ് സദ്യയും സന്തോഷവും ഒക്കെ പുതിയ രീതിയിൽ തൃശ്ശൂർ ആവർത്തിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയും നമുക്ക് കാണാവുന്നതാണ്. അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട ഒരു അവരുടെ ഒരു അജണ്ട അതായിരിക്കുന്നത്.
അപ്പം എല്ലാം നമുക്ക് നേരിട്ട് കാണാം.